നമസ്കാരം, സോക്കർ സ്റ്റുഡിയോയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സീസണിലെ ബാലൻ ഡി'ഓർ പവർ റാങ്കിങ്സിനെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, ബാലൻ ഡി'ഓർ പണ്ട് കാലത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഒരു കലണ്ടർ ഇയറിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് സീസണൽ വൈസാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞൊരു ജൂലൈ മുതൽ ഈ ഒരു ജൂലൈ വരെയുള്ള സ്പാൻ, സീസൺ അവസാനിക്കുന്നത് വരെയുള്ള സ്പാൻ കണക്കൂട്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, Ballon d'Or France football magazine Ballon d'Or കൊടുക്കാറുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യ സ്ഥാനങ്ങളിൽ വന്ന ഇരുപത് ആളുകളെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഇരുപതാം സ്ഥാനത്ത് വരുന്നത് ഇന്റർ മയാമിയുടെ ലോത്തറോ മാർട്ടിനസ് എന്നുള്ള പ്ലെയറാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സീസണിൽ ലോത്തറോ മാർട്ടിനസ് ഇരുപത്തിയെട്ട് ഗോളുകളും എട്ട് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്റർ ഇന്ററിന് ഇന്റർ മിലാന് വേണ്ടിയിട്ട് അദ്ദേഹം സീരി എ, അതുപോലെ തന്നെ സൂപ്പർ കോപ്പ ഇറ്റാലിയാന എന്നുള്ള കപ്പുകൾ അദ്ദേഹം നേടിക്കൊടുത്തിട്ടുണ്ട്. അർജന്റീനക്കൊപ്പം അദ്ദേഹത്തിന് കോപ്പ അമേരിക്ക മത്സരം കളിക്കാനുണ്ട്. കോപ്പ അമേരിക്കയിൽ നല്ല വിജയം നേടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം വീണ്ടും ഉയരാനാണ് നമ്മൾ സാധ്യതകൾ കാണുന്നത്. പത്തൊമ്പതാം സ്ഥാനത്ത് വരുന്നത് ലിവർപൂളിൻ്റെ മുഹമ്മദ് സലാ ആണ്. നമുക്കറിയാം, ഈ സീസണിൻ്റെ ആദ്യത്തിൽ സലാക്ക് കുറച്ച് ഇഞ്ചറി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഇഞ്ചറിക്ക് ശേഷം നമുക്ക് സലയിൽ നിന്നുള്ള പെർഫോമൻസ് അത്രത്തോളം നമ്മൾ വേണ്ടത്ര പ്രതീക്ഷിച്ച അത്ര നമുക്ക് ലഭിച്ചിട്ടില്ല എന്നൊരു വാസ്തവം നമുക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ മുപ്പത് ഗോളുകളും പതിനേഴ് അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സീസണിൻ്റെ ആദ്യത്തിൽ അദ്ദേഹം കറബാവോ കപ്പ് അതുപോലെ തന്നെ അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. പതിനെട്ടാം സ്ഥാനത്ത് വരുന്നത് ആന്റണി ഗ്രിസ്മാൻ ആണ്. ആന്റണി ഗ്രിസ്മാൻ അത്ലറ്റിക്കോ മാഡ്രിഡിനോട് കളിക്കുന്ന പ്ലെയറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സീസണിൽ അദ്ദേഹം ഇരുപത്തി അഞ്ച് ഗോളുകളും പത്ത് അസിസ്റ്റും സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. ഈ സീസണിൻ്റെ ആദ്യത്തിൽ വളരെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ആളായിരുന്നു ആന്റണി ഗ്രീസ്മാൻ എന്ന് പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അവർക്ക് ലാലിഗ ടൈറ്റിൽ റേസിൽ റയൽ മാഡ്രിഡിൻ്റെ ഒക്കെ പിന്നിൽ പോകേണ്ടി വന്നു. ടൈറ്റിൽ റേസിൽ അവർക്ക് മുന്നോട്ടെത്താൻ സാധിച്ചില്ല. പക്ഷേ അദ്ദേഹത്തിന് മുൻപിൽ ഇനിയും ഫ്രാൻസിന് വേണ്ടിയിട്ട് യൂറോ കപ്പ് എന്നുള്ള ആ ഒരു ട്രോഫി അദ്ദേഹത്തിൻ്റെ മുന്നിലുണ്ട്. ഏറ്റവും നല്ല പ്രകടനം അദ്ദേഹത്തിന് യൂറോ കപ്പിൽ നടത്താൻ സാധിക്കുകയാണെങ്കിൽ, യൂറോ വിജയിക്കാൻ സാധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഇനിയും മുന്നോട്ട് വരാനാണ് സാധ്യതകൾ കണക്കാക്കുന്നത്. പതിനേഴാം സ്ഥാനത്ത് വരുന്നത് ബെർണാഡോ സിൽവയാണ്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ പോർച്ചുഗൽ ഇന്റർനാഷണലാണ് ബെർണാഡോ സിൽവ. നല്ല മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു പ്ലെയറാണ് ബെർണാഡോ സിൽവ. തുടർച്ചയായിട്ടുള്ള നാലാം തവണ മാഞ്ചസ്റ്റർ സിറ്റിയെ പ്രീമിയർ ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ് ബെർണാഡോ സിൽവ എന്ന് പറഞ്ഞ പ്ലെയർ. പോർച്ചുഗലിന് വേണ്ടി യൂറോ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അദ്ദേഹം ബൂട്ട് കെട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും മികച്ച പ്രകടനം യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാഴ്ചവെക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഒരുപാട് മുന്നോട്ട് ഇനിയും വരാനാണ് സാധ്യതകൾ കണക്കാക്കുന്നത്.
പതിനാറാം സ്ഥാനത്ത് വരുന്നത് ലിയോണൽ മെസ്സിയാണ്. നമുക്കറിയാം, ലിയോണൽ മെസ്സി ഇപ്പോൾ ഇന്റർ മയാമിയിലാണ് കളിക്കുന്നത്. ഇന്റർ മയാമി അദ്ദേഹത്തിന് ഈ സീസണിൽ ഇന്റർ മയാമിക്ക് വേണ്ടി ലിയോണൽ മെസ്സി ഇരുപത്തി മൂന്ന് ഗോളുകളും പതിനഞ്ച് അസിസ്റ്റും സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ലീഗ്സ് കപ്പ് അദ്ദേഹം നേടിയിട്ടുണ്ട്. പക്ഷേ ഇന്റർ മയാമി, ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമി കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് കോപ്പ അമേരിക്ക മത്സരം ലിയോണൽ മെസ്സിയുടെ മുൻപിലിരിക്കുകയാണ്. ഏറ്റവും മികച്ച പ്രകടനം ലയണൽ മെസ്സി കാഴ്ചവെക്കും. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാനം മുന്നോട്ട് വരും നമുക്ക് പ്രതീക്ഷിക്കാം. പതിനഞ്ചാം സ്ഥാനത്തുള്ളത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ കെവിൻ ഡിബ്രൂയിനെയാണ്. കെവിൻ ഡിബ്രൂയിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സീസണിൽ ആറ് ഗോളുകളും പതിനെട്ട് അസിസ്റ്റുകളും തൻ്റെ പേരിൽ കുറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രീമിയർ ലീഗ് കിരീടം അദ്ദേഹം സ്വന്തം പേരിലാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ബെർണാഡോ സിൽവയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നാല് തുടർച്ചയായിട്ടുള്ള നാലാമത്തെ പ്രീമിയർ ലീഗ് ടൈറ്റിൽ നേടുന്നതിൽ പെപ് ഗ്വാർഡിയോളയുടെ സംഘത്തിൽ ഏറ്റവും മികച്ച പ്രധാനിയായിട്ടുള്ള ഒരു പ്ലെയർ ആയിരുന്നു കെവിൻ ഡി ബ്രൂയിനെ എന്ന് പറയുന്ന പ്ലെയർ. പതിനാലാം സ്ഥാനത്തുള്ളത് ആർസണലിന്റെ ഡെക്ലാൻ റൈസ് എന്നുള്ള താരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ഏഴ് ഗോളുകളും പത്ത് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ആർസണലിന് ഈ പ്രാവശ്യം ഈ ഒരു സീസണിൽ പ്രത്യേകിച്ച് ട്രോഫികൾ നേടാൻ പറ്റിയിട്ടില്ല. പ്രീമിയർ ലീഗിൽ വളരെ ക്ലോസ് ആയിട്ട് മാഞ്ചസ്റ്റർ സിറ്റിയുടെ തൊട്ട് പിന്നിലായിട്ടാണ് അവർ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവർക്ക് ട്രോഫി കാര്യങ്ങൾ നേടാൻ ഈ പ്രാവശ്യം അദ്ദേഹത്തിന് കഴിഞ്ഞു. പതിമൂന്നാം സ്ഥാനത്ത് വരുന്നത് മാറ്റ്സ് ഹമൽസ് ആണ്. മാറ്റ്സ് ഹമൽസ് ബൊറൂഷ്യ ഡോട്ട്മണ്ടിന്റെ പ്ലെയറാണ്. കഴിഞ്ഞ സീസണിൽ നാല് ഗോളുകളും ഒരു അസിസ്റ്റും പതിനൊന്ന് ക്ലീൻ ഷീറ്റുകളുമായിട്ട് മാറ്റ്സ് ഹമൽസ് നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഡിഫൻഡർ ആയതുകൊണ്ട് നമ്മൾ ക്ലീൻ ഷീറ്റ് കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഡോട്ട്മണ്ടിന് ബുണ്ടസ് ലീഗയിൽ വലിയ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പന്ത്രണ്ടാം സ്ഥാനത്ത് വരുന്നത് ബുക്കായോ സാക്ക, ആർസണലിന്റെ ബുക്കായോ സാക്ക എന്നുള്ള പ്ലെയറാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സീസണിൽ ബുക്കായോ സാക്ക ഇരുപത്തി ഗോളുകളും പതിനഞ്ച് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൽ ഇംഗ്ലണ്ടിന് വേണ്ടി അദ്ദേഹം ബൂട്ട് കെട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. ഏറ്റവും നല്ല പ്രകടനം അദ്ദേഹം പുറത്തെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പതിനൊന്നാം സ്ഥാനത്ത് വരുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ സ്ട്രൈക്കറായിട്ടുള്ള എർലിംഗ് ഹാലൻഡ് ആണ്. എർലിംഗ് ഹാലൻഡ് കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്ഥാനത്തായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റി ക്വാർട്ടർ ഫൈനലിൽ തന്നെ റയൽ മാഡ്രിഡിനോട് തോറ്റ് പുറത്തായത് കൊണ്ട് അദ്ദേഹത്തിന്റെ സ്ഥാനം കുറച്ചുകൂടി പിന്നോട്ട് വന്നിരിക്കുകയാണ്. പതിനൊന്നാം സ്ഥാനത്താണ് എർലിംഗ് ഹാലൻഡ് ഇപ്പോൾ ഇരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സീസണിൽ നാൽപ്പത്തി ഒന്ന് ഗോളുകളും ആറ് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. എർലിംഗ് ഹാലൻഡിന്റെ മാഞ്ചസ്റ്റർ സിറ്റി പ്രീമിയർ ലീഗ് കിരീടം, അതുപോലെ തന്നെ ക്ലബ് വേൾഡ് കപ്പ്, അതുപോലെ അതുപോലെ തന്നെ യുവേഫ സൂപ്പർ കപ്പ് എന്നുള്ള കപ്പുകളും അദ്ദേഹം നേടിയിട്ടുണ്ട് ഈ സീസണിൽ. ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം എർലിംഗ് ഹാലൻഡിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സഹതാരങ്ങൾ കോപ്പ അമേരിക്കയിലും യൂറോ കപ്പിലും എല്ലാം പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ടീമായിട്ടുള്ള ഇന്റർനാഷണൽ ടീമായിട്ടുള്ള നോർവേ രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിന് ക്വാളിഫൈ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
പത്താം സ്ഥാനത്ത് വരുന്നത് റയൽ മാഡ്രിഡിന്റെ ഡിഫൻഡറായിട്ടുള്ള ആന്റോണിയോ റുഡിഗറാണ്. റുഡിഗർ വളരെ മികച്ച ഒരു ഡിഫൻഡറാണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സീസണിൽ മൂന്ന് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും പതിനേഴ് ക്ലീൻ ഷീറ്റുകളും സ്വന്തം പേരിൽ കുറിച്ചിട്ടാണ് ഈ സീസൺ അദ്ദേഹം അവസാനിപ്പിച്ചിട്ടുള്ളത്. Rudiger La Liga, Super Copa de Espana എന്നുള്ള കിരീടങ്ങൾ അദ്ദേഹത്തിന്റെ പേരിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോയിൽ ജർമ്മനിയെ പ്രതിനിധീകരിച്ച് അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒൻപതാം സ്ഥാനത്ത് വരുന്നത് വീണ്ടും ഒരു റയൽ മാഡ്രിഡ് കളിക്കാരനാണ് റോഡ്രിഗോ. നമുക്കറിയാം, റയൽ മാഡ്രിഡിന്റെ മുന്നേറ്റ നിരയിലെ ഏറ്റവും ഒരു നിറസാന്നിധ്യമായിട്ടുള്ള ഒരു വ്യക്തിയാണ് റോഡ്രിഗോ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ അദ്ദേഹം പതിനെട്ട് ഗോളുകളും ഒൻപത് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തം പേരിൽ കുറിക്കുകയും ലാലിഗ അതുപോലെ തന്നെ സൂപ്പർ കോപ്പ ഡി എസ്പാന എന്നുള്ള ക്ലബ് കപ്പുകൾ അദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ചാമ്പ്യൻസ് ലീഗ് മത്സരം വെംബ്ലിയിൽ ഒന്നാം തീയതി ജൂൺ ഒന്നാം തീയതി വെംബ്ലിയിൽ നടക്കുന്ന ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ മത്സരത്തിൽ മികച്ച പ്രകടനം അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ പറ്റുകയാണെങ്കിൽ ഒരുപാട് സ്ഥാനങ്ങൾ അദ്ദേഹത്തിന് മുന്നോട്ട് ഇനിയും കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയിൽ ബ്രസീലിന് വേണ്ടിയിട്ട് റോഡ്രിഗോ നല്ല പ്രകടനം തന്നെ കാഴ്ചവെക്കുന്നതിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിന്റെ സ്ഥാനം ഇനിയും ഒരുപാട് മുന്നോട്ട് വരും നമുക്ക് പ്രതീക്ഷിക്കാം. എട്ടാം സ്ഥാനത്തുള്ളത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ റോഡ്രിയാണ്. നമുക്കറിയാം, റോഡ്രി ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ പതിനൊന്ന് ഗോളുകളും പതിനഞ്ച് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും നല്ലൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ, ഈ സീസണിന്റെ തുടക്കത്തിൽ നമുക്ക് കണ്ടതാണ് നമ്മൾ ഏറ്റവും നല്ലൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിക്കുന്ന ആളാണ് റോഡ്രി എന്ന് പറയുന്നത്. അദ്ദേഹം ഈ സീസണിൽ പ്രീമിയർ ലീഗ്, അതുപോലെ തന്നെ യു എഫ് സൂപ്പർ കപ്പ്, അതുപോലെ തന്നെ ക്ലബ് വേൾഡ് കപ്പ് എല്ലാം അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റിയുമായിട്ട് അദ്ദേഹം നേടിക്കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് മത്സരത്തിൽ സ്പെയിനിന് വേണ്ടിയിട്ട്, വളരെ ശക്തരായ ടീമാണ് സ്പെയിൻ, സ്പെയിനിന് വേണ്ടി അദ്ദേഹം ബൂട്ട് കെട്ടുന്നുണ്ട്. ഏഴാം സ്ഥാനത്തുള്ളത് ഫ്ലോറൻ വിറ്റ്സ് ആണ്. ബയർ ലെവർകുസന്റെ താരമാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ പത്തൊൻപത് ഗോളുകളും ഇരുപത്തി ഒന്ന് അസിസ്റ്റുകളും അദ്ദേഹം നേടി. അതുപോലെ തന്നെ നമുക്കറിയാം, വളരെ ചരിത്രമായിട്ടുള്ള ബയർ ലെവർകുസന്റെ ആദ്യത്തെ ബുണ്ടസ് ലീഗ ടൈറ്റിൽ സാബി അലോൺസോയുടെ നേതൃത്വത്തിൽ ആദ്യത്തെ ബുണ്ടസ് ലീഗ ടൈറ്റിൽ ബയർ ലെവർകുസൻ നേടുകയാണ്. അതിൽ നിറസാന്നിധ്യമായിട്ടുള്ള ഒരു പ്ലെയർ ആയിരുന്നു ഫ്ലോറൻ വിറ്റ്സ് എന്ന് പറയുന്ന പ്ലെയർ. ബുണ്ടസ് ലീഗ് അതുപോലെ തന്നെ ഡി എഫ് ബി പോക്കൽ എന്നുള്ള ട്രോഫികളും അദ്ദേഹം സ്വന്തം പേരിൽ ആക്കിയിട്ടുണ്ട്. യൂറോപ്പ ലീഗ് ഫൈനലിൽ അറ്റ്ലാന്റയോട് തോറ്റ് ബയർ ലെവർകൂസൻ പുറത്തായെങ്കിലും അദ്ദേഹത്തിന് ഇനിയും യൂറോ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ജർമ്മനിക്ക് വേണ്ടി അദ്ദേഹം ബൂട്ട് കെട്ടുന്നുണ്ട്.
ആറാം സ്ഥാനത്തിരിക്കുന്നത് മറ്റാരുമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സീസണിൽ റയൽ മാഡ്രിഡിനായിട്ട് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള അവരുടെ അവരുടെ സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടുള്ള ടോണി ക്രൂസ് ആണ്. അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപനം അദ്ദേഹം നടത്തി കഴിഞ്ഞു. ജൂൺ ഒന്നാം തീയതി വെംബ്ലിയിൽ ചാമ്പ്യൻസ് ലീഗ് ഫൈനലുണ്ട്. ഏറ്റവും നല്ല പ്രകടനം അദ്ദേഹം മികച്ച പ്രകടനം തന്നെ നമ്മൾ കാഴ്ചവെക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അദ്ദേഹം ഈ സീസണിൽ ഒരു ഗോളും പതിനൊന്ന് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. ലാലിഗ അതുപോലെ തന്നെ സൂപ്പർ കോപ്പ ഡി എസ്പാന ഈ രണ്ട് ട്രോഫികളും അദ്ദേഹം സ്വന്തം പേരിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം റയൽ മാഡ്രിഡിന്റെ തട്ടകം ഒഴിയുന്നത്. അഞ്ചാം സ്ഥാനത്ത് വരുന്നത് ബയേൺ മ്യൂണിക്കിന്റെ ഹാരി കെയ്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സീസണിൽ നാൽപ്പത്തി എട്ട് ഗോളുകളും പതിനാല് അസിസ്റ്റും അദ്ദേഹം സ്വന്തം പേരിൽ കുറിച്ചിട്ട് യൂറോപ്യൻ ഗോൾഡൻ ഷൂ അദ്ദേഹം സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. അറിയാം, ഹാരി കെയ്ൻ ടോട്ടനാമിൽ നിന്നും ബയേൺ മ്യൂണിക്കിലേക്ക് എത്തിയ ആദ്യ സീസണായിരുന്നു ഇത്. ഏറ്റവും നല്ല പ്രകടനം ബയേൺ മ്യൂണിക്കിന് വേണ്ടി അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ട്രോഫി അദ്ദേഹത്തിന് നേടാൻ ഈ സീസണിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള വാസ്തവമാണ്. പക്ഷെ അദ്ദേഹം സ്വന്തം നിലയിൽ ഏറ്റവും നല്ല പ്രകടനം അദ്ദേഹം ബയേണിന് വേണ്ടി കാഴ്ചവെച്ചിട്ടുണ്ടെന്നതിൽ യാതൊരു സംശയവുമില്ല. ബുണ്ടസ് ലീഗ ടൈറ്റിൽ അവർക്ക് ബയർ ലെവർകൂസന് സറണ്ടർ ചെയ്യേണ്ടി വന്നു. അതുപോലെ തന്നെ റയൽ മാഡ്രിഡിനോട് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ അവർക്ക് തോറ്റു മടങ്ങേണ്ടി വന്നു. അതുകൊണ്ട് ട്രോഫി ഇല്ലാതെ ഈ ഒരു സീസൺ പൂർത്തീകരിക്കേണ്ട ആവശ്യം ബയേൺ മ്യൂണിക്കിന് വന്നു. പക്ഷേ ഇംഗ്ലണ്ടിന് വേണ്ടി അദ്ദേഹം യൂറോ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ബൂട്ട് കെട്ടുന്നുണ്ട്. ഏറ്റവും നല്ല പ്രകടനമായിരിക്കും ഹാരി കെയ്ൻ കാഴ്ചവെക്കുക എന്നുള്ളതിൽ യാതൊരു സംശയവും നമുക്ക് ആർക്കുമില്ല. നാലാം സ്ഥാനത്തുള്ളത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഫിൽ ഫോഡൻ ആണ്. അദ്ദേഹം ഈ സീസണിൽ ഇരുപത്തിയെട്ട് ഗോളുകളും പന്ത്രണ്ട് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ Premier League, Club World Cup, UEFA Super Cup എന്നുള്ള ട്രോഫികളും അദ്ദേഹം സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കെവിൻ ഡി ബ്രൂയിൻ അതുപോലെ തന്നെ എർലിംഗ് ഹാലൻഡ് എല്ലാം ഈ സീസണിന്റെ ആദ്യത്തിൽ കുറച്ച് ഇഞ്ചുറി കാര്യങ്ങളായിട്ട് പുറത്തിരുന്നപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഉത്തരവാദിത്വം അദ്ദേഹം സ്വന്തം തോളിലേറ്റിക്കൊണ്ട് നല്ല പ്രകടനം തന്നെ കാഴ്ചവെച്ച ഒരു പ്ലെയറാണ് ഫിൽ ഫോഡൻ എന്ന് പറയുന്നത്. യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇംഗ്ലണ്ടിന് വേണ്ടി അദ്ദേഹം ബൂട്ട് കെട്ടുന്നുണ്ട്. ഈ യൂറോ കപ്പിൽ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു ടീമാണ് ഇംഗ്ലണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. മൂന്നാം സ്ഥാനത്ത് വരുന്നത് പാരീസ് സെന്റ് ജെർമെയിൻ്റെ പ്ലെയറായിട്ടുള്ള നമ്മുടെ കെലിയൻ എംബാപ്പയാണ്. ഇരുപത്തിയഞ്ച് വയസ്സുകാരനായിട്ടുള്ള കെലിയൻ എംബാപ്പെ കഴിഞ്ഞ സീസണിൽ അൻപത് ഗോളുകളും പതിനേഴ് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. Ligue one, Coupe de France, Trophée des Champions എന്നുള്ള ട്രോഫികളും അദ്ദേഹം സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, റയൽ മാഡ്രിഡിലേക്ക് വളരെ അടുത്ത സമയത്ത് തന്നെ അദ്ദേഹം ജോയിൻ ചെയ്യുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള മൂന്നാം തവണയും പി എസ് ജിയെ ലീഗ് വൺ ചാമ്പ്യൻസ് ആക്കുന്നതിൽ ഏറ്റവും നല്ല പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് കെലിയൻ എംബാപ്പെ. പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ സെമി ഫൈനലിൽ അവർ ഡോട്ട്മുണ്ടിനോട് പരാജയപ്പെട്ട് പുറത്തുപോയി.
യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫ്രാൻസിനായിട്ട് കെലിയൻ എംബാപ്പെ ബൂട്ട് കെട്ടുന്നുണ്ട്. ഏറ്റവും മികച്ച പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സീസണിലെ ബാലൻ ഡി'ഓർ പവർ റാങ്കിങ്സിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് റയൽ മാഡ്രിഡിൻ്റെ ജൂഡ് ബെല്ലിംഗാമാണ്. ഈ സീസണിലെ ഏറ്റവും നല്ലൊരു സൈനിങ് എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു പ്ലെയറാണ് ജൂഡ് ബെല്ലിംഗാം. സീസണിൽ അദ്ദേഹം ഇരുപത്തി അഞ്ച് ഗോളുകളും പതിനഞ്ച് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. ലാലിഗ അതുപോലെ തന്നെ സൂപ്പർ കോപ്പ ഡി എസ്പാന എന്നിവ റയൽ മാഡ്രിഡിന് വേണ്ടി അദ്ദേഹം നേടിക്കൊടുത്തിട്ടുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ശേഷം റയൽ മാഡ്രിഡ് ചെയ്ത ഏറ്റവും നല്ല സൈനിങ് ആയിരുന്നു ജൂഡ് ബെല്ലിംഗാം എന്നാണ് എല്ലാ ആരാധകരുടെയും അഭിപ്രായം. യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇംഗ്ലണ്ട് ടീമിനായിട്ട് ജൂഡ് ബെല്ലിംഗാം ബൂട്ട് കെട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സീസണിലെ ബാലൻ ഡി'ഓർ പവർ റാങ്കിങ്സിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് റയൽ മാഡ്രിഡിൻ്റെ വിനീഷ്യസ് ജൂനിയറാണ്. വിനീഷ്യസ് ഈ പ്രാവശ്യം ഇരുപത്തി മൂന്ന് ഗോളുകളും പതിനൊന്ന് അസിസ്റ്റും അദ്ദേഹം സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. ലാലിഗ അതുപോലെ തന്നെ സൂപ്പർ കോപ്പ ഡി എസ്പാന അദ്ദേഹം നേടിയിട്ടുണ്ട്. ഈ സീസണിൽ ആദ്യത്തിൽ കുറച്ച് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വിനീഷ്യസിന് ബുദ്ധിമുട്ടായിരുന്നെങ്കിലും അദ്ദേഹം പൂർവാധികം ശക്തിയോടെ അദ്ദേഹം ഗെയിമിലേക്ക് തിരിച്ചു വന്നു. ബയേൺ മ്യൂണിക്കിനോടുള്ള ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു പ്ലെയറായിരുന്നു വിനീഷ്യസ് ജൂനിയർ. ഇനി ഒന്നാം തീയതി നടക്കാൻ പോകുന്ന U F A Champions League final മത്സരം, വെംബ്ലി സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ മത്സരത്തിലെ ഏറ്റവും നല്ല പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കും നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയിൽ ബ്രസീലിനെ നയിക്കാൻ പോകുന്ന ബ്രസീലിൻ്റെ ഏറ്റവും മുന്നേറ്റ നിരയിലെ താരമായിരിക്കും വിനീഷ്യസ് ജൂനിയർ. നമുക്കറിയാം, സീസൺ ഒരു സീസണിൽ മൊത്തമായിട്ട് നെയ്മർക്ക് ഇഞ്ചുറിയാണ്. നെയ്മറിൻ്റെ അഭാവത്തിൽ ബ്രസീൽ ടീമിനെ തൻ്റെ തോളിൽ ഏറ്റിക്കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം വിനീഷ്യസ് ജൂനിയറിനാണുള്ളത്. അദ്ദേഹം അത് മനോഹരമായിട്ട് തന്നെ നിർവഹിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.